ഇന്നത്തെ റേറ്റ് അനുസരിച്ച് നല്ലൊരു തേക്കിൻ്റെ തടിയൊക്കെ വെച്ചൊരു വീട്ടിൻ്റെ മെയിൻ ഡോറൊക്കെ ഇടണമെങ്കിൽ നമുക്ക് ഒരു പക്ഷേ 75,000 വരെ റേറ്റാവും. ഇതിപ്പം നമുക്ക് വീട്ടിൽ കട്ടള ഉണ്ടെങ്കിൽ, ഇപ്പം നമുക്ക് കട്ടള ഉണ്ടെങ്കിൽ ആ കട്ടളയിൽ ഈ ഡോറ് മാത്രം വാങ്ങി നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റും. ഇത്രയും പ്രോഡക്റ്റുകൾ ഒരു കുടക്കീഴിൽ ഉള്ള കേരളത്തിൽ ഒരു സ്ഥാപനം വേറെ ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല.
നമസ്കാരം. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് മാമം നാളികേര കോംപ്ലക്സിന് എതിർവശത്തുള്ള അലൂക്കോ റാക്കിംഗ് സിസ്റ്റം. ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത് ടാറ്റ സ്റ്റീൽ പ്രവേശിൻ്റെ ഡോർസ്, വിൻഡോസ്, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നമുക്ക് അറിയാനുണ്ട്. നമുക്കെന്തായാലും നമ്മുടെ ഷോറൂമിൽ തന്നെ ബന്ധപ്പെട്ട അധികൃതരോട് ഇതിനെക്കുറിച്ച് ചോദിക്കാം. തെക്കൻ കേരളത്തിലെ ആദ്യ ഡിസ്പ്ലേ റാക്ക് ഷോറൂമായ അലൂക്കോയിൽ ഇപ്പോൾ നിരവധി പ്രോഡക്റ്റുകൾ, ടാറ്റ പ്രവേശ് ഉൾപ്പെടെ നിരവധി കമ്പനികളുടെ doors and windows, steel doors and windows, UPVC doors and windows, WPC doors and windows, FRP doors, ferro skin door, HD HMR doors, mosquito net, modular kitchen തുടങ്ങി എല്ലാം ഒരു കുടക്കീഴിൽ.
ലൂക്കോയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി പ്രോഡക്റ്റുകളുണ്ട്. ഓക്കെ, നമുക്കിപ്പം ഡോസ് മാത്രമല്ല, ഡോറിന് മുമ്പായിട്ട് നമുക്ക് സത്യത്തിൽ അലൂക്കോ തുടങ്ങുന്നത് അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്കുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതിനുശേഷം നമ്മൾ ഡിസ്പ്ലേ റാക്കിംഗ്, അതായത് സൗത്ത് കേരളയിലെ ആദ്യത്തെ ഡിസ്പ്ലേ റാക്കിംഗ് ഷോറൂമാണ് അലൂക്കോ. അത് നമ്മൾ ആറ്റിങ്ങലാണ് തുടങ്ങുന്നത്. അതിനുശേഷം ഈ കാലത്തിനനുസരിച്ച മാറ്റങ്ങൾ വരണമല്ലോ. ഇപ്പം നമ്മൾ സ്റ്റീൽ ഡോറ്, സ്റ്റീൽ വിൻഡോസിൻ്റെയൊക്കെ കാലഘട്ടമാണ് നമ്മുടെ നാട്ടിൽ കൂടുതൽ. നമുക്കറിയാം ഇപ്പോൾ തടിയുടെ ലഭ്യത വളരെ കുറവാണ്. പിന്നെ എക്കോ ഫ്രണ്ട്ലിയാണ്, മോർ സ്ട്രോങ് ആണ്. ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ട് നമ്മൾ ഈ സ്റ്റീൽ ഡോർ കൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്നെ നേരിട്ട് ഇവിടെ കാണാം. ടാറ്റ പ്രവേശിൻ്റെ തിരുവനന്തപുരം മേഖല ഡീലറാണ് അലൂക്കോ. നമുക്ക് തിരുവനന്തപുരത്ത് തന്നെ ആകെ 2-3 ഡീലറേ ഉള്ളൂ. അതിലാദ്യം കിട്ടിയ ഡീലർഷിപ്പ് അലൂക്കോയ്ക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡിസ്പ്ലേ റാക്കും ടാറ്റ സ്റ്റീൽ വെച്ചാണ് ചെയ്തിരിക്കുന്നത്. വെൽക്ക എന്ന് പറയുന്ന കമ്പനിയുടെ ഡീലർഷിപ്പാണ് നമുക്കുള്ളത്. അപ്പോൾ നമുക്ക് ഡോറാകുമ്പോഴത്തേക്ക് ഈ ഡോറ് നമുക്ക് തടിയെ അപേക്ഷിച്ച് നമുക്ക് ഈ ഡോറ് കാണാം. ഇവിടെ തന്നെ ഇപ്പം ടാറ്റയുടെ ഡിസ്പ്ലേ ഉണ്ട്. ഡോറ് തടിയെ അപേക്ഷിച്ച് നമുക്ക് കമ്പാരിറ്റീവ്ലി വില കുറച്ച് കുറവാണ്. അതുപോലെ തന്നെ ഇത് എക്കോ ഫ്രണ്ട്ലിയാണ്. തടിയാകുമ്പം നമുക്ക് ഇന്നത്തെ റേറ്റ് അനുസരിച്ച് നല്ലൊരു തേക്കിൻ്റെ തടിയൊക്കെ വെച്ചൊരു വീട്ടിൻ്റെ മെയിൻ ഡോറൊക്കെ ഇടണമെങ്കിൽ നമുക്ക് ഒരു പക്ഷേ 75,000 വരെ റേറ്റാവും. ഇതങ്ങനെയൊന്നുമില്ല. അപ്പം മെയിൻ ഡോറാകുമ്പം തന്നെ നമുക്കൊരു പല റേഞ്ചിലുള്ള 40,000, 42,000 പല റേഞ്ചിലുള്ള ഇൻസ്റ്റാളേഷൻ ഉൾപ്പെടെ. അതിപ്പം ടാറ്റയുടെ ടീം തന്നെയാണ് നമുക്ക് ഇൻസ്റ്റാളേഷൻ വരുന്നത്. ഇത് ഓരോ ഡോറിൻ്റെയും വെറൈറ്റികളാണ്. പിന്നെ ഇത് തന്നെ റിഫ്ലക്ഷൻ ടൈപ്പ് എന്ന് പറയും. അത് പ്ലെയിൻ സ്റ്റീല്, അത് പ്ലെയിൻ വുഡ്, അങ്ങനെ പല മോഡലുണ്ട്. പിന്നെ ഇതിൻ്റെ ലോക്കിംഗ് സിസ്റ്റം നമുക്ക് ഡബിൾ ലോക്കിംഗ് സിസ്റ്റമാണ് ഉള്ളത്. അതുപോലെ തന്നെ അക്സസറീസ് എല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, ഇന്ത്യൻ മെയ്ഡാണ് എല്ലാം. ടാറ്റയുടെ ഓൺ പ്രോഡക്റ്റാണ് ടാറ്റ പ്രവേശ്. പിന്നെ നമുക്ക് ക്ലൈമറ്റിൻ്റെ വ്യതിയാനം അനുസരിച്ച് ഈ ഡോറ് വലുതാവുകയോ ചെറുതാവുകയോ, അതായത് ഗ്യാപ്പൊക്കെ നമുക്ക് അറിയാമല്ലോ. തടി ഡോറാകുമ്പം തണുപ്പ് കാലം ആകുമ്പം നമുക്ക് അടയ്ക്കാൻ പറ്റില്ല, ചൂട് സമയമാകുമ്പം കൂടുതൽ ഗ്യാപ്പുണ്ടാവും. ഇതങ്ങനെയൊന്നുമില്ല. എന്തുകൊണ്ടും സ്റ്റീൽ ഡോറ്, സ്റ്റീൽ വിൻഡോ. പിന്നെ നമുക്ക് ഇപ്പോൾ നമുക്കൊരു വീട് പുതുതായിട്ട് വയ്ക്കുന്നവർക്ക് അതിൻ്റെ ഓപ്പണിംഗ് സൈസ് ഇട്ട് അങ്ങ് കെട്ടിപ്പോയാൽ മതി. പ്ലാസ്റ്ററിങ് എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ടാറ്റയുടെ ടീം തന്നെയാണ് വന്ന് ഈ ഡോറ് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. അത് നല്ല വാറൻറ്റിയോടുകൂടി തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പം ഇനി എന്തായാലും സ്റ്റീൽ ഡോറിൻ്റെ കാലഘട്ടമാണ്. ഇപ്പോൾ സ്റ്റീൽ ഡോറ് ടാറ്റ അല്ലാതെ നമുക്ക് ഇമ്പോർട്ടഡ് ഡോറുമുണ്ട്. പെട്ര ഡോർ എന്ന് പറയുന്നൊരു കമ്പനി, അത് നമുക്ക് തൊട്ടടുത്ത് തന്നെ നമ്മൾ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റീൽ ഡോറ്, സ്റ്റീൽ വിൻഡോയ്ക്ക് പുറമെ നമുക്ക് ഒത്തിരി ഇത് തന്നെ കണ്ടില്ലേ, UPVC ആണ്. UPVCയുടെ വിൻഡോ ആണ് ഇത്. അപ്പോൾ ഈ UPVC window ഇത് ഓപ്പൺ ടൈപ്പാണ്. നമുക്ക് സ്ലൈഡിങ് ടൈപ്പ് അപ്പുറത്ത് ഡിസ്പ്ലേ ഉണ്ട്. അതുപോലെ തന്നെ UPVC ഡോറുണ്ട്. മോഡുലാർ കിച്ചൺ, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ മോഡുലാർ കിച്ചണുമുണ്ട്. നമുക്ക് അലൂമിനിയം ഫാബ്രിക്കേഷൻ ചെയ്യുന്ന മോഡുലാർ കിച്ചണുമുണ്ട്. പിന്നെ അതിന് പുറമെ UPVC toilet ഡോറുകൾ, UPVC, FRP, mini PVC, PVC, അങ്ങനെ ഒത്തിരി പ്രോഡക്റ്റുകൾ. ഇപ്പം ഈ വീടുമായിട്ട് ബന്ധപ്പെട്ട് ബിൽഡിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി പ്രോഡക്റ്റുകൾ, ഡോർസ് ആൻഡ് വിൻഡോസ്, ഒത്തിരി പ്രോഡക്റ്റുകൾ നമ്മളെ അലൂക്കോയിലുണ്ട്. എന്തുകൊണ്ടും ഈ വളരെ അഡ്വാൻസ്ഡ് ആയിട്ട് ഈ മാറുന്ന കാലഘട്ടത്തിനനുസരിച്ച് അലൂക്കോ മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. നമുക്ക് ആറ്റിങ്ങൽ മാമത്താണ് നമ്മളെ ഈ ഷോറൂം. അതുപോലെ തന്നെ കരിക്കകം ബൈപ്പാസിൽ നമുക്ക് ബ്രാഞ്ചുമുണ്ട്. അപ്പം ടാറ്റ അല്ലാതെ മറ്റൊരു ഡോറ് കൂടെ ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, പെട്ര ഡോർ എന്ന് പറയും. അതായത് ഇമ്പോർട്ടഡ് ഡോറാണ്. അപ്പോൾ ഇത് പല വെറൈറ്റിയിൽ പല ഡിസൈനിൽ ഒരുപാട് മോഡലുണ്ട്. ഇത് കണ്ട, ഇതാണ് പെട്ര ഡോറ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരുപാട് ഇമ്പോർട്ടഡ് ആണെങ്കിലും ഒരുപാട് ഒരുപാട് വെറൈറ്റിയിലുള്ള, ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ടൈപ്പ് ഡോറുകളാണിത്. ഇത് പെട്ര എന്ന് പറയുന്ന കമ്പനിയാണ്. അവരുടെ തന്നെ ആ ഒരു ഡിസ്ട്രിബ്യൂട്ടറാണ് അലൂക്കോ എന്ന് പറയുന്നത് പെട്ര ഡോറിൻ്റെ. ഈ ഡോറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ലോക്കിംഗ് സിസ്റ്റമൊക്കെ മൾട്ടി ലോക്കിംഗ് സിസ്റ്റമാണ്. മൾട്ടി ലോക്കിംഗ് സിസ്റ്റം ആകുമ്പോഴത്തേക്ക് ഒരു നോബ് തിരിക്കുമ്പോൾ തന്നെ 13 സ്ഥലത്താണ് ഇതിൻ്റെ ഹൂക്ക് വന്ന് ജാമായി ഇത് ഫുൾ സെക്യൂർഡ് ആവുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ഡോറുകൾ. പിന്നെ ഒരുപാട് മോഡലുകൾ, single door, double door, mother and son എന്ന് പറയും. ഒരു ഷട്ടർ വലുതും ഒരു ഷട്ടർ ചെറുതും, അങ്ങനെ വളരെയധികം വെറൈറ്റിയിലുള്ള ഡോറുകളാണ് ഈ പെട്ര ഡോറ് കാണപ്പെടുന്നത്. അപ്പം ഇതെല്ലാം നമ്മൾ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്നതാണ്. ഇപ്പോഴും ഏറ്റവും കൂടുതൽ പോകുന്ന ടൈപ്പും ഏറ്റവും കൂടുതൽ പുതിയതായി ഇറങ്ങിയ മോഡലുമാണ് ഇത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഒരു ഡോറ് തന്നെ, ഇത് മദർ ആൻഡ് സൺ എന്ന് പറയും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് 120 ആണ് ഇതിൻ്റെ വിഡ്ത്ത്. ഇതിൻ്റെ കട്ടള വരുന്നത് 9 ഇഞ്ചാണ്. അതായത് നമ്മൾ കെട്ടുന്ന ഭിത്തിയുടെ അതേ അളവിലുള്ള കട്ടളയാണ്. വേറൊരു പ്രത്യേകത, ഒരു വലിയ ഷട്ടറും ഒരു ചെറിയ ഷട്ടറുമാണ്. അപ്പം നമുക്ക് അത്യാവശ്യത്തിന് ആൾക്കാർക്ക് പാസ് ചെയ്യാനും മറ്റുമൊക്കെ യൂസ് ചെയ്യാനായിട്ട് ഈ വലിയ ഷട്ടർ മാത്രം തുറന്നാൽ മതി. ഈ ചെറിയ ഷട്ടർ നമ്മൾ തുറക്കുന്നത് നമുക്ക് വലിയ എന്തെങ്കിലും ഫർണിച്ചർ ഐറ്റമോ എന്തെങ്കിലും നമുക്ക് വീടിനകത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഈ ചെറിയ ഷട്ടർ നമുക്ക് ഇതും തുറക്കാൻ പറ്റും. ഈ രീതിയിലാണ് മദർ ആൻഡ് സൺ എന്ന് പറയുന്ന മോഡൽ. ഇത് മിഡിൽ ഓപ്പണായുള്ള ഡോറും ഉണ്ട്, ഈക്വൽ ഷട്ടറായിട്ട് തുറക്കുന്നതുമുണ്ട്. ആ രീതിയിലുള്ള ഡോറാണ്. ഇതെല്ലാം സിംഗിൾ ഡോറുകൾ, പുതിയ പുതിയ മോഡലുകളാണ്. എല്ലാം അടിപ്പടി ഉള്ളതുണ്ട്, അടിപ്പടി ഇല്ലാത്തതുണ്ട്. എല്ലാം മൾട്ടി ലോക്കിംഗ് സിസ്റ്റത്തോടു കൂടിയുള്ള ഡോറുകളാണ്. ഞാൻ പറഞ്ഞില്ലേ മൾട്ടി ലോക്കിംഗ് സിസ്റ്റത്തിലുള്ള ലോക്ക് സിസ്റ്റമാണ് ഇതെന്നുള്ളത്. ഇത് കണ്ട ഈ നോബ് നമ്മൾ ഒരു ലോക്ക് ഒരു കീയിൽ തന്നെ, ഒരു കീ തിരിക്കുമ്പോൾ തന്നെ കണ്ട ഇത്രയും ഭാഗത്താണ് ഈ ഹൂക്കുകൾ പോയി ഈ ഇതിന് ഹോളിനകത്ത് വീഴുന്നത്. ഒരു കാരണവശാലും ആർക്കും ഇത് ചവിട്ടിപ്പൊളിക്കാൻ പറ്റില്ല. പിന്നെ മുകളിലുമുണ്ട്, മുകളിലും താഴെയും ഇതിൻ്റെ ഹൂക്കുകൾ പോകുന്നുണ്ട്. അതാണ് മൾട്ടി ലോക്കിംഗ് സിസ്റ്റത്തോടുകൂടിയുള്ള ലോക്ക്. ഇതിനെല്ലാം നമ്മൾ 5 വർഷം വാറണ്ടിയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഡോറാണ്. ഇതൊന്നും ഒരു കാലത്തും ആർക്കും ചവിട്ടിപ്പൊളിച്ചതിനകത്ത് കയറാനോ മറ്റൊന്നും പറ്റില്ല. അതാണ് പെട്ര ഡോറിൻ്റെ പ്രത്യേകത. ഈ ഡോറ് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കൊരു ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ 10 ദിവസത്തിനുള്ളിൽ നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും ഈ ഡോറ്. നമുക്ക് കുറച്ച് സ്റ്റോക്കും ഉണ്ട്. അതല്ലെങ്കിൽ തന്നെ എറണാകുളത്താണ് ഇതിൻ്റെ മെയിൻ വെയർ ഹൗസ്. അവിടെ നിന്ന് നമ്മൾ വരുത്തി തന്നെ കൊടുക്കുകയാണ്.
ഇങ്ങനെ ഒരു സ്ഥാപനം കേരളത്തിൽ ഇത് ഒന്ന് മാത്രം, അതാണ് ആലൂക്കോ. തടിയേക്കാൾ കരുത്തും ഉറപ്പും Tata steel door and Petra steel door കൂടുതൽ സുരക്ഷിതത്വവും മനോഹാരിതയും. ഇനി ചൂടേൽക്കുമെന്നോ ചിതലരിക്കുമെന്നോ പെയിന്റ് ചെയ്യണമെന്നോ ആശങ്ക വേണ്ട. കാലങ്ങളോളം നിലനിൽക്കും. കൂടിയതും കുറഞ്ഞതുമായ വിലയിലും ഗുണമേന്മയിലും ഒട്ടനവധി പ്രോഡക്റ്റുകൾ.
ഇത് നമുക്ക് വരുന്നത് ടാറ്റ പ്രവേശിൻ്റെ ഡിജിറ്റൽ ലോക്കാണ്. ഇതിനകത്ത് നമുക്ക് നമ്പർ ലോക്ക്, അതേപോലെ ഫിംഗർ പ്രിൻറ്റ്, മെക്കാനിക്കൽ കീൻ്റെ യൂസ് ചെയ്യാൻ പറ്റും. മൊബൈൽ ആക്സസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് ഇപ്പം ബ്ലൂടൂത്ത് കണക്ഷൻ വഴി വരെ നമുക്ക് ഇതിനകത്ത് ഓപ്പൺ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇതിനകത്ത് നമുക്ക് ബാറ്ററി യൂസ് ചെയ്തിട്ടാണ് നമുക്ക് ഈ ഡിജിറ്റൽ ലോക്ക് വർക്ക് ചെയ്യുന്നത്. ഇതിനകത്തൊരു 6 ബാറ്ററി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് ബാക്ക് സൈഡിൽ. ഇനി ഇതിനകത്ത് ബാറ്ററി ലോ ആയാലും നമുക്ക് വാർണിങ്ങും സൈനും ഒക്കെ നമുക്ക് മൊബൈലിൽ തന്നെ കണക്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് തന്നെ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. ഇതാണ് നമ്മുടെ ഫിംഗർ പ്രിൻറ്റിൻ്റെ നമ്മുടെ ഇവിടെയാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്പർ ലോക്ക് നമ്മുടെ ഈ ഒരു പോർഷനിലാണ് വരുന്നത്. പിന്നെ മെക്കാനിക്കൽ കീ യൂസ് ചെയ്യുന്നത് ഇവിടെ താഴെ നമ്മുടെ കീ വെച്ചിട്ടാണ്. പിന്നെ കാർഡ് നമ്മൾ ഇവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാർഡ് യൂസേജ് വെച്ചിട്ടും ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
നമ്മളിവിടെ വീട് ചെയ്തപ്പോഴത്തേക്കും ആദ്യം ഏത് ഡോർ എടുക്കണം എന്നൊരു കൺഫ്യൂഷൻ വന്നു. അപ്പോൾ സേഫ്റ്റി ഫീച്ചർ മെയിനായിട്ട് മുന്നിൽ നിർത്തിയപ്പോൾ നമുക്ക് സ്റ്റീൽ ഡോർസ് മതിയെന്ന് വിചാരിച്ചു. അങ്ങനെ ടാറ്റ പ്രവേശിൻ്റെ സ്റ്റീൽ ഡോഴ്സും വിൻഡോസും ആണ് ഇവിടെ എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ അലൂക്ക നിന്നാണ് അതിൻ്റെ പ്രോഡക്റ്റ്സ് എല്ലാം എടുത്തത്. വളരെ ഹാപ്പിയാണ്. ഒത്തിരി വെറൈറ്റി ഉണ്ട്, ഡിസൈനും കാര്യങ്ങളും നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് സേഫ്റ്റി ആണെങ്കിലും എല്ലാത്തിലും ഹാപ്പിയാണ് നമ്മൾ സർവീസ് വെച്ചിട്ട്.
അപ്പം മറ്റ് വേറൊരു വെറൈറ്റി ഡോറുകളെന്ന് പറയുന്നത് നമുക്ക് സ്കിൻ ഡോർ. ഇപ്പോൾ ഫെറോ എന്ന് പറയുന്ന കമ്പനിയുടെ ഡീലറാണ് നമ്മൾ. ഫെറോ സ്കിൻ ഡോറുകളാണ് ഇത്. ലാമിനേറ്റഡ് ടൈപ്പ് സ്കിൻ ഡോറാണ്. ഇതിപ്പോൾ നമുക്ക് വീട്ടിൽ കട്ടള ഉണ്ടെങ്കിൽ, ഇപ്പം നമുക്ക് കട്ടള ഉണ്ടെങ്കിൽ ആ കട്ടളയിൽ ഈ ഡോറ് മാത്രം വാങ്ങി നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റും. ഇത് ലാമിനേഷൻ ടൈപ്പും ഉണ്ട്, പെയിൻ്റ് അടിക്കുന്ന ടൈപ്പും ഉണ്ട്. ഇതെല്ലാം പെയിൻ്റ് അടിക്കുന്ന ടൈപ്പാണ്. ഈ പെയിൻ്റ് അടിക്കുന്ന ടൈപ്പ് ഒരു ഡോറിന് 3400 ആ രീതിയിലുള്ള വിലയേ വരുന്നുള്ളൂ. ലാമിനേഷൻ ആകുമ്പോൾ കുറച്ചുകൂടെ കൂടും. ഇതാണ് ഫെറോ ഡോറ്. ഇനി അടുത്തൊരു ഡോർ എന്ന് പറയുന്നത് നമുക്ക് HDHMR ചെയ്ത ഡോറാണ്. ഒരുപാട് ഡിസൈനിലുള്ള ഡോറുണ്ട്. HDHMR ആണ് ഇത്. ഈ HDHMR door ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ, എനിക്ക് തോന്നുന്നു സൗത്ത് കേരളയിൽ അലൂക്കോയിൽ മാത്രമേ കിട്ടത്തുള്ളൂ. അത് തന്നെ ഒത്തിരി മോഡൽ നമുക്കുണ്ട്. ഈ HDHMR ഡോറുകൾ വിവിധതരം മോഡലുകൾ ചെയ്യുന്നതാണ്. അതും നമുക്ക് കട്ടള വീട്ടിൽ ആൾറെഡി ഉണ്ടെങ്കിൽ ഈ ഡോറ് മാത്രം വാങ്ങി ഫിക്സ് ചെയ്താൽ മതി. അഥവാ കട്ടള ഇല്ലെങ്കിൽ നമുക്ക് അതിന് കൊടുക്കാൻ WPCയുടെ കട്ടള നമുക്കുണ്ട്. WPCയുടെ കട്ടളയിൽ ഈ ഡോറ് ഫിക്സ് ചെയ്യാം. സാധാരണ ഒരു കാർപ്പൻ്റർക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അതല്ല ഞങ്ങൾ ചെയ്യണമെങ്കിൽ ഞങ്ങളും ചെയ്തു കൊടുക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരുപാട് വെറൈറ്റി ഡോറുകൾ എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറയാം. ഇത്രയും പ്രോഡക്റ്റുകൾ ഒരു കുടക്കീഴിൽ ഉള്ള കേരളത്തിൽ ഒരു സ്ഥാപനം വേറെ ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. നമുക്ക് അലൂക്കോ എന്ന് പറയുന്ന കമ്പനിയിൽ ഇത്രയും വേറിട്ട പ്രോഡക്റ്റുകൾ എല്ലാം ചേർന്ന ഒരു കുടക്കീഴിലുള്ള, ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ വേറൊരു ഇത്തരത്തിലുള്ള ഡോറുകൾ ഏതെങ്കിലും ഒരു സെക്ഷൻ ഒരു ഷോപ്പിൽ കാണും. അല്ല, ഇത്രയും door, steel door, steel window, UPVC door, UPVC window, ferro door, skin door, HDHMR door, FRP door, UPVC door, ഈ എന്തെല്ലാം ടൈപ്പ് ഡോറുണ്ടോ അതെല്ലാം ഒരു കുടക്കീഴിൽ കിട്ടുന്നൊരു സ്ഥാപനമാണ് അലൂക്കോ. ആറ്റിങ്ങൽ മാമത്താണ് നമ്മുടെ ഷോറൂം. നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും നിങ്ങളിന്ന് വന്നല്ലോ, അതിൽ വളരെ സന്തോഷം. നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ പറ്റിയതിൽ എനിക്കും സന്തോഷമുണ്ട്. Okay, thank you.
ആലുക്കോയിൽ വന്നപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. പുതുതായി വീട് വെക്കുന്നവർക്കും വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അഫോർഡബിൾ റേറ്റാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ റേഞ്ചിനനുസരിച്ചിട്ട് നമുക്ക് ഡോറും വിൻഡോസും എല്ലാ സാധനങ്ങളും ഇവിടെ വന്ന് നിങ്ങളുടെ അഭിരുചിക്ക് അനുസരിച്ചിട്ട് സെലക്ട് ചെയ്ത് മടങ്ങാം.